നമസ്കാരം. ആഗോള ayyappasangamam മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഭക്തരിൽ നിന്ന്, വിശ്വാസികളിൽ നിന്ന് അഭിപ്രായങ്ങളും ഒക്കെ ക്രോഡീകരിച്ച ശേഷം, കേട്ട ശേഷമാണ് ശബരിമലയിലെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, മറ്റു പരിപാടികൾ നടപ്പിലാക്കേണ്ടത് എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്ര ഭക്തരുടെ പിന്തുണയുണ്ട് എന്ന് കൂടി മുഖ്യമന്ത്രി അറിയേണ്ടതുണ്ട്. Devaswom board president P S Prashanth പറഞ്ഞു, സർക്കാരിൻ്റെ സഹായം കൊണ്ടാണ് ശബരിമല നിലനിൽക്കുന്നത് എന്ന്. അപ്പം ഈ അനേക ലക്ഷം ഭക്തർ നൽകുന്ന സംഭാവനയും കാണിക്കയും വഴിപാടിൻ്റെ പണവും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് നടക്കുന്ന ലേലങ്ങളും കട ലേലങ്ങളും അതിലൂടെ ഒക്കെ ലഭിക്കുന്ന വരുമാനം എന്തു ചെയ്യുന്നു എന്നുകൂടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഇതിപ്പോൾ ആയിരം കോടി രൂപയുടെ സ്പോൺസർഷിപ്പ് കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് ഈ കോടികൾ മുടക്കിയിരിക്കുന്നത്. ആയിരം കോടിയുടെ സ്പോൺസർഷിപ്പ് എവിടെ കിട്ടാൻ എന്നുള്ള ചോദ്യം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ, അതായത് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചോദിച്ചു പോവുകയാണ്. കാരണം മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെയൊക്കെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. പഴയിടം മോഹനൻ നമ്പൂതിരി വലിയ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ക്ഷണിച്ച പലരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഒരു രാഷ്ട്രീയ, ആറോ ഏഴോ മന്ത്രിമാർ പങ്കെടുക്കുന്നു രാഷ്ട്രീയ മീറ്റിംഗ്, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ മീറ്റിംഗ് ആയിട്ട് ആഗോള ayyappasangamam മാറി പ്രാഥമികമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അതാണ്. തത്വമയി സംഘം പമ്പയിലുണ്ട്, ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ അറിയിക്കാം. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ സമ്പൂർണ്ണ വികസനമാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തൊക്കെ വികസനമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയില്ല, കുറെ കാര്യങ്ങൾ എഴുതി പറയുകയായിരുന്നു. പ്രമുഖർ, സാധാരണക്കാർ എന്ന വിവേചനമില്ലാതെ എല്ലാ ഭക്തർക്കും തുല്യ പരിഗണന നൽകുമെന്നൊക്കെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. ഭഗവാന്റെ തത്വമസി എന്ന ആപ്തവാക്യം പോലെ ഇവിടെ എല്ലാവരും തുല്യരാണ് എന്നൊക്കെ പറയുന്നു. വി ഐ പി സംസ്കാരം ഒഴിവാക്കി അടിസ്ഥാന സൗകര്യം ലക്ഷ്യമിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ മുഖ്യമന്ത്രിക്കൊക്കെ തന്നെ വി ഐ പി സൗകര്യമാണ് ഒരുക്കിയത് എന്നത് നമ്മൾ കണ്ടതാണ്. മന്ത്രിമാർക്കുമൊക്കെ തന്നെ രജിസ്ട്രേഷൻ നേരത്തെ തുടങ്ങി. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഡൽഹി സർക്കാരുകളെയൊക്കെ ഔദ്യോഗികമായി ക്ഷണിച്ചു. സർക്കാർ പ്രതിനിധികളെ അവരാരും എത്തിയില്ല. യു പി മുഖ്യമന്ത്രി ആശംസകൾ അറിയിച്ചു എന്നാണ് മന്ത്രി വാസവൻ പറയുന്നത്. എന്തായാലും ഇത് ഇതിലെ കച്ചവട കണ്ണ്, കോർപ്പറേറ്റ് കണ്ണ്, ശബരിമലയെ ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള, അല്ലെങ്കിൽ ശബരിമല വഴി മറ്റ് വരുമാനങ്ങൾ തേടാനുള്ള ഒരു മഹാക്ഷേത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ഭക്തിനിർഭരമല്ലാത്ത പരിപാടികളിലൂടെ മറ്റു വരുമാനങ്ങൾ തേടാനുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഇത് എന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ടായിരുന്നു. ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇത് സംശയദൃഷ്ടിയോടെ കാണണം എന്ന് പറഞ്ഞ് ആദ്യം വാർത്ത ചെയ്തത് തത്വമയി നെറ്റ്വർക്കാണ്. തീർച്ചയായിട്ടും ഇതിനകത്തൊക്കെ കച്ചവട താല്പര്യം അല്ലെങ്കിൽ ടൂറിസം ടൂറിസം എന്ന് പറയുന്നതിനെ നമ്മൾ മോശമായി കാണുന്നില്ല. പക്ഷേ ഈ സ്പിരിച്വൽ ടൂറിസം എന്ന് പറയുന്നതിന് അതിന് അതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. ഇപ്പം Shri K Jayakumar I A S retired, അദ്ദേഹമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നിരവധി അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ചീഫ് സെക്രട്ടറിമാരും I A S ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. അവരുമായിട്ടൊക്കെ തന്നെ ഈ സ്പിരിച്വൽ ടൂറിസം സർക്യൂട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് എത്രത്തോളം പ്രാവർത്തികമാകും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം? കാരണം ആ പൂങ്കാവനത്തിൻ്റെ പുണ്യത, അതിൻ്റെ ആ ഒരു പരിപാവനത നിലനിർത്തിക്കൊണ്ട് ഇവർക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുമോ? അവിടെ ഒരു കോർപ്പറേറ്റ് ആശയം കൊണ്ടുവരികയാണ്. കോർപ്പറേറ്റ് ആശയം കൊണ്ടുവന്ന് ശബരിമലയെ കൂടി കച്ചവടവൽക്കരണത്തിൻ്റെ മറ്റൊരു മുഖമാക്കി മാറ്റാനും അതുവഴി കമ്മീഷൻ അടിക്കാനുമുള്ള പരിപാടിയാണ് ഇത് എന്നും പരാതി ഉയരുന്നുണ്ട്. ഭക്തരിൽ നിന്ന് തന്നെയാണ് പരാതി ഉയരുന്നത്. ഹിന്ദു സംഘടനകളൊക്കെ തന്നെ പരാതി ഉയർത്തിയിട്ടുണ്ട്. എങ്കിലും ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. ചർച്ചകൾ നടക്കട്ടെ. തീർച്ചയായിട്ടും ചർച്ചകൾ നടന്ന് അതിലൂടെ എന്തെങ്കിലും ഒരു നല്ല കാര്യം നടപ്പിലാവുകയാണെങ്കിൽ, ഭക്തർക്കും ശബരിമല ക്ഷേത്രത്തിനുമൊക്കെ ഉപകാരപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കും. അല്ലാത്ത കച്ചവട താല്പര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ മറ്റൊരു മുഖമായിട്ട് ഈ സമ്മേളനത്തെ മാറ്റിക്കൊണ്ട് പലരിൽ നിന്നും കമ്മീഷൻ അടിക്കാനുള്ള ഏജന്റുമാരായി സർക്കാർ സംവിധാനങ്ങളും പാർട്ടി നേതാക്കളും ദേവസ്വം ബോർഡും മാറുന്ന ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാനുള്ള സാധ്യത നമുക്ക് എന്നാലും തള്ളിക്കളയാനാവില്ല. ആ രീതിയിലേക്ക് കൂടി ഇതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ആശയങ്ങൾ നല്ലതാണെങ്കിൽ പോലും അത് നടപ്പിലാക്കുന്ന രീതികൾ ഉണ്ട്. ടൂറിസമാണെങ്കിലും മറ്റ് പിൽഗ്രിമേജ് ആണെങ്കിലും ഈ തീർത്ഥാടനമാണെങ്കിലും ഒക്കെ തന്നെ അതിന് അതിൻ്റേതായ ഒരു ചട്ടക്കൂടുണ്ട്. അതിൽ നിന്നുകൊണ്ട് വേണം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത് ഉറപ്പായൊരു കാര്യമാണ്. അതിനെ തകിടം മറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് പിണറായി സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ശ്രമിക്കുന്നത് എങ്കിൽ അതിനെ തീർച്ചയായിട്ടും ഭക്തജന സമൂഹം, അയ്യപ്പ ഭക്തർ ശക്തിയായി എതിർക്കുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.